ഇന്ത്യക്ക് പാതി സ്വാതന്ത്ര്യം പോരാ, പൂർണ്ണ സ്വാതന്ത്ര്യം വേണം എന്ന പ്രമേയം പാസാക്കാൻ വാദമുയർത്തിയത്. ആ വാദമുയർത്തിയ പൂർണ്ണ സ്വരാജ് എന്ന ശബ്ദം ഇന്ത്യയിൽ ആദ്യമായി ഉയർത്തിയ പാർട്ടിയുടെ പേരാണ് ആദരണീയനായ ഗോപാലകൃഷ്ണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്.
അയ്യോ, ഞങ്ങൾ കൊക്കയിൽ വീണേ, ഞങ്ങൾ കൊക്കയിൽ വീണേ, അയ്യോ.
ആദ്യമായിട്ട് ശബ്ദം ഉയർത്തിയ പാർട്ടി ഇപ്പൊ എവിടെ പോയണ്ണ? ഗൂഗിളിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത പരുവത്തിൽ ചുരുങ്ങി എന്നതാണ് സത്യമെങ്കിലും പുതുപ്പള്ളിയിൽ നിന്ന നിൽപ്പിലെല്ലാം വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വീട്ടിലിരുത്തിയെങ്കിലും ഈ രോദനം ഇപ്പൊ തൊഴിൽ മേഖല ആയതുകൊണ്ട് ചുക്കുവെള്ളം കുടിച്ച് തൊണ്ടയുടെ ബാസ് കൂട്ടിയിട്ടായാലും തോൽ കുറക്കെ ഉറക്കെ കരയും.
റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ആ രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നു.
ഏത് രാജകുമാരൻ ചേട്ടാ?
നീ മിണ്ടായിരുക്ക.
ചൂനക്കാൻ പോയവന്മാരുടെ പൈതൃകമല്ല ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്.
പീഡനത്തിന്റെ തീവ്രത അളക്കുന്നവരുടെ പൈതൃകത്തെ പറ്റി പറഞ്ഞു കൊടുതോൽക്കേ. ദേശീയ പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാൻ ഏത് വാതിലിൽ മുട്ടണം എന്നറിയാതെ അലയുന്ന കനലിന്റെ ദേശീയ പ്രാധാന്യം എന്താണെന്ന് കാലം തെളിയിക്കും. ജൂൺ 4-ന് രാവിലെ ഒരു 8:15 വരെ കേരളത്തിലിരുന്ന് പുകയാൻ തയ്യാറായ തോൽവിയുടെ രാജകുമാരന് ചതുര വടിവിൽ അപാകത ഉണ്ടാകാതിരിക്കാൻ എല്ലാ ഭാവുകങ്ങളും.
നിങ്ങളെയും ബ്രിട്ടീഷുകാരെയും ഒരേപോലെ തോൽപ്പിച്ച് ഇന്ത്യയിലെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടൊപ്പം വളർന്നു വന്ന പൈതൃകം, അതിന്റെ പിന്മുറക്കാരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങേക്കത് മനസ്സിലാക്കാൻ എത്ര പറഞ്ഞു പഠിപ്പിച്ചാലും കഴിയില്ല എന്ന്.
എല്ലാരെയും തോൽപ്പിച്ച് തോൽപ്പിച്ച് പിന്മുറക്കാരിപ്പൊ തോൽക്കാൻ വേണ്ടി മത്സരിക്കുന്ന തലം വരെ എത്തി. ജൂൺ 4 കഴിഞ്ഞാൽ ഇന്ത്യ ഉണ്ടാവുമോ തോൽക്കണ്ണ? ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിനൊപ്പം വളർന്നു വികസിച്ച ഈ പൈതൃകത്തെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഇന്ത്യക്ക് ഉണ്ടാവുമോ എന്തോ?
ഏറ്റവും വിഷം തുപ്പിയ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന്റെ മറുപടിയായിരിക്കും 2024 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന RSSന്റെ പ്രചാരകൻ ആദരണീയനായ narendra modi യുടെ പേര് എന്ന് പറയുന്നത്.
ഈ വരുന്ന PSC പരീക്ഷയിലേക്കുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് തോൽക്ക് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റു ചില ചോദ്യങ്ങളെ പറ്റി കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അതിൽ കുറച്ച് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മതേതരത്വം പ്രസംഗിച്ച വർഗീയ ഫാസിസ്റ്റ് മുഖ്യമന്ത്രി ആര്? ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ കിലോമീറ്ററുകൾ അകലം പാലിച്ച് ജനപക്ഷത്താണ് എന്ന് സ്വയം പുലമ്പുന്ന മുഖ്യമന്ത്രി ഏത്? കേരള ചരിത്രത്തിൽ മാധ്യമപ്രവർത്തകരോട് ഏറ്റവും ധാർഷ്ട്യത്തോടെയും ക്ഷുഭിതരായും പെരുമാറിയിട്ടുള്ള മുഖ്യമന്ത്രി ഏത്? സ്വന്തം നാട്ടിൽ പെൻഷൻ ഇല്ലാതെ വയറ് വിശക്കുമ്പോഴും വിശ്രമത്തിനായി വിദേശ രാജ്യം തിരഞ്ഞെടുക്കാൻ തൊലിക്കട്ടിയുള്ള ഒരേ ഒരു പ്രസ്ഥാനം ഏത്? അപ്പൊ ഇങ്ങനെ സമാനമായ ഉത്തരങ്ങളുള്ള ഒട്ടേറെ ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ സഖാവേ?
തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
മാനവികതയുടെ കരണത്ത് കൊണ്ടല്ലോ. ഇതിപ്പോ എത്രയെണ്ണം ഇങ്ങനെ കിട്ടി? വാങ്ങിച്ചു കൂട്ടാൻ തോൽക്കിന്റെ വിവരദോഷം പിന്നെയും ബാക്കി. നമ്പർ 1 ഉഡായിപ്പിനെ താങ്ങിക്കൊണ്ട് കേൾക്കാൻ പറ്റിയ ഒരു വാർത്തയുണ്ട്.
MRI എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് സൂപ്രണ്ട് MLA ഒക്കെ വിളിക്കണമെന്ന് പറഞ്ഞാൽ വിളിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറയുന്നത് അതെന്ത് സ്ഥിതിവിശേഷമാണ്? ബോധം പോയി കിടക്കുന്ന പേഷ്യൻ്റ്, ആ പേഷ്യൻ്റ് രണ്ടാം ദിവസം മരിച്ചു മാറുക ഇവിടെ.
മെഡിക്കൽ കോളേജിന്റെ നമ്പർ 1 സേവനത്തിന്റെ ഫീഡ്ബാക്ക് ആണ് തോൽക്കിപ്പോ കേൾക്കുന്നത്. കത്രിക മറന്നു വെച്ചും വിരലിൽ ചെയ്യേണ്ട സർജറി നാവിൽ ചെയ്തൊക്കെ ഇങ്ങനെ അങ്ങോട്ട് മുന്നേറിയാലേ നമ്പർ 1-ൽ നിന്ന് വീണ്ടും പ്രൊമോഷന് സാധ്യതയുണ്ട്. ഞെളിഞ്ഞിരുന്ന് തള്ളിമറിക്കുമ്പോഴേ രണ്ട് കണ്ണും രണ്ട് കാതും തുറന്നു വെച്ച് ഭരണ നേട്ടങ്ങളൊന്ന് വിലയിരുത്താനും കൂടി മെനക്കെടണം. അല്ലെങ്കിൽ പൈതൃകം പറഞ്ഞിരുന്ന് ഞെളിയാതെ നാട്ടുകാർ താഴെ ഇറക്കും മുമ്പ് പോയി തരാനുള്ള മര്യാദയെങ്കിലും കാണിക്കണം.
ഈ ബിവറേജ് 400 മടങ്ങ് ലാഭത്തിൽ ഉണ്ടാക്കുന്ന ബിവറേജ് പോലും നഷ്ടത്തിലോടും.
എന്ത് കേട്ടാലും ഒരേ ഇളി, നമ്മുടെ തലേവിധി.